ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതലുള്ള തിരുവചന ഭാഗത്തെക്കുറിച്ച് ഇന്ന് ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു എന്ന ആമുഖത്തോടെയാണ്. രക്ഷകനെ കാത്തിരുന്ന ഒരു വലിയ സമൂഹം യേശുവിനെ കാണുവാനും അവൻ്റെ പ്രബോധനം കേൾക്കുവാനും കൊതിച്ചിരുന്നൊരു സമൂഹം അക്കാലത്ത് ഉണ്ടായിരുന്നു. പഴയ നിയമ ജനത മുഴുവനും രക്ഷകന്റെ വരവിനായി അതിതീവ്രമായ താല്പര്യത്തോടുകൂടി കാത്തിരുന്നു. പ്രവാചകന്മാരും ദൈവം അയച്ച തൻ്റെ പ്രിയപ്പെട്ടവരുമെല്ലാം ആ രക്ഷകന്റെ വരവിനുള്ള ഒരുക്കത്തിനായി ഈ ലോകത്തെ ഒരുക്കി. നമ്മുടെ ജീവിതത്തിലും രക്ഷകനായ യേശുവിൻ്റെ ഇടപെടലിനായിട്ട് സ്നേഹത്തോടെ കാത്തിരിക്കുവാൻ നമുക്ക് സാധിക്കണം. സുവിശേഷം രണ്ട് സൗഖ്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. രക്തസ്രാവക്കാരിയായ സ്ത്രീയുടെ സൗഖ്യവും ജായിറോസിൻ്റെ മകളെ യേശു ഉയർപ്പിക്കുന്ന ഭാഗവുമാണ് നാം ഇന്ന് കണ്ടുമുട്ടുക. രോഗത്തിൽ നിന്നും മരണത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കുന്ന ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹമാണ് സുവിശേഷത്തിലൂടെ അനുഭവിക്കുക. യേശുവിനെ കാത്തിരിക്കുന്നതിന് ഒരു കാരണമുണ്ട്. രക്ഷിക്കുവാൻ കഴിയുള്ള കഴിവുള്ളവനാണ് യേശു. രോഗത്തിൽ നിന്നാണെങ്കിലും മരണത്തിൽ നിന്നാണെങ്കിലും ഏതു തരത്തിലുള്ള സാഹചര്യത്തിൽ നിന്നും എന്നെയും നിങ്ങളെയും രക്ഷിക്കുവാനായിട്ട് കഴിവുള്ളവനാണ് രക്ഷകനായ യേശു ക്രിസ്തു. അവൻ്റെ വരവിനായിട്ട് കാത്തിരിക്കുവാൻ, അവൻ്റെ ഇടപെടലിനായിട്ട് കാത്തിരിക്കുവാൻ നമുക്ക് സാധിക്കണം. നിരാശയുടെയും വേദനയുടെയും ഒറ്റപ്പെടുത്തപ്പെട്ട സാഹചര്യങ്ങളിലൂടെ ഒക്കെ നമ്മൾ ജീവിക്കുമ്പോൾ അവൻ്റെ വരവിനായിട്ട് യേശു എൻ്റെ ജീവിതത്തിലേക്ക് രക്ഷാകരമായിട്ട് ഇടപെടുന്ന സാഹചര്യത്തിന് വേണ്ടി കാത്തിരിക്കാം. അവൻ കടന്നു പോകുന്ന വഴികളിൽ അവനെ ഒന്ന് സ്പർശിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം, സൗഖ്യം ലഭിക്കും. അവൻ നമ്മുടെ ഭവനത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നാൽ മൃതമായിരിക്കുന്ന എൻ്റെ ആത്മാവിനെ രക്ഷിക്കുവാൻ സാധിക്കും. മാരകപാപം കൊണ്ട് മൃതമായിരിക്കുന്ന എൻ്റെ ആത്മാവിന് ദൈവത്തിൻ്റെ ജീവൻ നൽകി വീണ്ടും ജീവിപ്പിക്കുവാൻ കഴിവുള്ളവനാണ് യേശു ക്രിസ്തു. അവൻ കൈപിടിച്ച് എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ പാപത്തിൽ നിന്നും തിന്മയുടെ സാഹചര്യത്തിൽ നിന്നും എഴുന്നേറ്റ് വിശുദ്ധിയുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. കർത്താവായ ഈശോയെ, രോഗത്തിൻ്റെയും മരണത്തിൻ്റെയും മേൽ അധികാരമുള്ളവനെ, എൻ്റെ ജീവിതത്തിലേക്ക് രക്ഷാകരമായി ഇറങ്ങി വരണമേ.
എല്ലാവരും അങ്ങയെ കാത്തിരുന്നതുപോലെ ഈശോയെ ഞാനും അങ്ങന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ സ്വർഗീയ മുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നു. എൻ്റെ വേദനകളിലേക്കും തകർച്ചകളിലേക്കും എൻ്റെ മനസ്സിൻ്റെ വിഷമതകളിലേക്കും എൻ്റെ മൃതമായ ആത്മാവിൻ്റെ ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് മാരകപാപം ചെയ്തുകൊണ്ട് മൃതമായിരിക്കുന്ന എൻ്റെ ആത്മാവിൻ്റെ ദൈന്യതയിലേക്കും ഈശോയെ അങ്ങ് കടന്നു വരണമേ. എന്നെ കൈപിടിച്ചുയർത്തണമേ. എൻ്റെ തകർച്ചകളിൽ നിന്ന് എന്നെ ഉയർത്തണമേ. എൻ്റെ വേദനാജനകമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അങ്ങ് എന്നെ ഉയർത്തണമേ. ദൈവിക ജീവനിൽ നിന്ന് അകന്നു മാറി ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അങ്ങെന്നെ കൈപിടിച്ചുയർത്തണമേ. ഈശോയെ, അങ്ങയുടെ വലിയ കൃപയും കടാക്ഷവും എളിയവനും പാപിയുമായ എൻ്റെ മേൽ ഉണ്ടാകുമാറാകണമേ. ആമേൻ.